ഹലോ, ഞാൻ libinlee. അപ്പം ഞാൻ ഇപ്പോൾ പറയാൻ പോണ തിയേറ്റർ എന്ന് പറഞ്ഞാൽ അത് വേറെ ഒന്നുമല്ല, ജോസ് തിയേറ്റർ തൃശ്ശൂരുള്ളത്. അപ്പോൾ ആ തിയേറ്ററിൽ ഞാൻ ആദ്യമായിട്ട് ഈ ഇടയ്ക്ക് ഈ എ ആർ എം റിലീസായപ്പോഴാണ് ഞാൻ പോയത്. റിലീസല്ല, റിലീസായിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പോയത്. രണ്ടാമത് എ ആർ എം കാണാൻ വേണ്ടി പോയതാണ് അവിടെ ജോസ് തിയേറ്ററിൽ. തിയേറ്ററിൽ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കിട്ടണ ഒരു ഒരു ഫ്രഷ്നെസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രഷ്നെസ് അല്ല, തിയേറ്ററിൽ ചെല്ലുമ്പോൾ തന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യം നന്നായിട്ടുണ്ട് കേട്ടോ ആ തിയേറ്ററിൽ. അത് എനിക്കൊരു മോശമായിട്ട് എനിക്ക് തോന്നിയില്ല, അങ്ങനെ പാർക്കിങ് കുറവാണെന്നുള്ള ഒരു കാര്യങ്ങൾ എനിക്ക് തോന്നിയില്ല. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ ഓൺലൈനിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഞാൻ അവിടെ ചെന്ന് ആ കൗണ്ടറിൽ ഇരിക്കുന്ന സ്റ്റാഫിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ ചോദിച്ചു, അതായത് ഞാൻ ഞാനിവിടെ ആദ്യമായിട്ട് തന്നെ, അപ്പോൾ എനിക്ക് ടിക്കറ്റ് ഒന്ന് ഈ കൗണ്ടർ ഈ ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്ത ടിക്കറ്റിൻ്റെ കോപ്പി ഒന്ന് എടുത്ത് തരാമോന്ന് ചോദിച്ചു. തിയേറ്ററുകാർ സന്തോഷമായിട്ട് അവന്മാർ അവരെടുത്തു തന്നു, അതായത് സ്റ്റാഫുകളുടെ എടുത്തു തന്നു. അതായത് ടിക്കറ്റ് അവർ ആ ബുക്ക് my ഷോയിലെ കോഡ് അടിച്ച് നോക്കിയപ്പോൾ ആ ടിക്കറ്റ് കിട്ടി, അങ്ങനെ ടിക്കറ്റ് എടുത്ത് തന്നു. അതൊന്നാമത്തെ കാര്യം തന്നെ. അതാണ് ഞാൻ പറഞ്ഞ ഫ്രഷ്നെസ് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞത്. കാരണം നമുക്കൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ, അതായത് നമ്മൾ ആഗ്രഹിക്കണ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് നമുക്ക് എന്തായാലും നന്നാവും. പിന്നെ തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ തിയേറ്റർ ഗംഭീര ഒരു തിയേറ്റർ, ഫോർ കെ അറ്റ്മോസ് ആണ്. അറ്റ്മോ എനിക്ക് ആ അതെനിക്ക് ശരിക്കും ഓർമ്മയില്ല, എന്തായാലും ഫോർ കെ ആണ്. കാര്യം പറഞ്ഞാൽ നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഞാൻ അന്ന് ഇരുന്നത് ബാൽക്കണിയാണോ അതോ പിറകിലാണോ എനിക്ക് അറി ഓർമ്മയില്ലാത്ത ആ ആ ബാൽക്കണി ബാൽക്കണി ആണോ ഓർമ്മയില്ല, എനിക്ക് ഓർമ്മ ബാൽക്കണി ഉണ്ടോയെന്ന് പോലും ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഓർമ്മയില്ല. കാരണം ഞാൻ അന്ന് എടുത്തത് എന്തായാലും സെൻറ്റർ സീറ്റ് തന്നെയാണ്. പിന്നെ സെൻറ്റർ സീറ്റ് എടുത്തിട്ട് ഇത് സെൻറ്റർ സീറ്റ് എടുത്ത് ഞാൻ സീറ്റിൽ നടുക്കിരുന്നപ്പോൾ എൻ്റെ അടുത്ത് നിന്ന് അവിടെ ഒരു ഫാമിലി വന്നു. ഫാമിലി വന്നപ്പോൾ പിന്നെ അവർക്ക് ഒരുമിച്ചിരിക്കും അല്ല, ഫാമിലി വന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, അതായത് എൻ്റെ അടുത്ത് പറഞ്ഞില്ല, എനിക്കത് മനസ്സിലായി ഫാമിലിയാണെന്ന് മനസ്സിലായി. കാരണം അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈ മറ്റേ കാര്യങ്ങൾ കൈമാറുമ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു ഇങ്ങനെ ഫാമിലിയാണ് കൂടെയുള്ളവരാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്തായാലും ബാക്കിൽ സെൻറ്റർ സീറ്റ് നോക്കിയാൽ ഞാൻ ബുക്ക് ചെയ്യുള്ളൂ. കാരണം എനിക്ക് അങ്ങനെ ഇരുന്ന് കണ്ടാലേ എനിക്കൊരു തൃപ്തി കിട്ടുള്ളൂ തൃപ്തി കിട്ടുള്ളൂ. അപ്പം ഇവർ ഫാമിലി ആയ കാരണം തന്നെ ഞാൻ ഇവരുടെ അടുത്ത് മാറിയിരുന്നോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ഇതിലേക്ക് ഇരുന്നോ മാറിയിരുന്നോളാം എന്ന് പറഞ്ഞു. പക്ഷേ അവരും പറഞ്ഞു ഞങ്ങൾക്കും കുഴപ്പമില്ല, കാരണം നിങ്ങൾ നല്ലൊരു സീറ്റ് നോക്കി. കാരണം ഞങ്ങൾ ബുക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ പിറകിലൊക്കെ സീറ്റ് ഉണ്ടായിരുന്നു, ഈ ഒരു സീറ്റ് മാത്രമാണ് പോയത്. കാരണം ആ സീറ്റ് എടുക്കാനുള്ള കാരണം നമുക്കറിയാം, കാരണം നമ്മളിങ്ങനെ ഒരു പ്രത്യേകത കണ്ടിട്ടാണ് നിങ്ങൾ ആ സീറ്റ് എടുത്തതെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ നിങ്ങളെന്തായാലും അവിടെ ഇരുന്നോളൂ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവർ നല്ല ഫ്രണ്ട്ലി ആയിട്ട് നമ്മളോട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ അവിടെ തീർന്നു.
പിന്നെ തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ, തിയേറ്ററിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു വന്നത്. ഞാൻ അന്ന് കണ്ടത് ത്രീ ഡി പടമാണ്. ഒരിക്കലും ഒരു തിയേറ്ററിൻ്റെ സ്ക്രീൻ ക്ലാരിറ്റി കാര്യങ്ങൾ ഒരിക്കലും ത്രീ ഡി പടം വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം കമ്പയർ കാരണം ത്രീ ഡി പടം ആകുമ്പോൾ പല ക്വാളിറ്റിയിൽ നമുക്ക് അത് കിട്ടും. ഏ അതുകൊണ്ട് തന്നെ സ്ക്രീൻ ക്ലാരിറ്റി ഒന്നും ഞാൻ പറയില്ല. പക്ഷെ എന്നിരുന്നാലും ഒരു ഫോർ കെയുടെ ഒരു ഒരു നല്ലൊരു ക്വാളിറ്റിയും കാര്യങ്ങളും കിട്ടിയായിരുന്നു. എന്തായാലും നല്ല ഒരു പിക്ചർ ക്വാളിറ്റി കിട്ടിയായിരുന്നു. പിന്നെ സൗണ്ടും ഞാൻ പറഞ്ഞ തരക്കേടില്ല, തരക്കേടില്ല, നല്ല നല്ല സൗണ്ട് തന്നെയാണ്. പിന്നെ അന്നെന്ന് പറഞ്ഞാൽ രസമായിരുന്നു അന്നവിടെ. പിന്നെ അവിടുത്തെ അവിടുത്തെ മെയിൻ ഇതായിട്ട് തോന്നിയതെന്ന് പറഞ്ഞാൽ ഈ പടം തുടങ്ങണേക്കാളും മുമ്പ് അടിയിൽ ടിക്കറ്റൊക്കെ വാങ്ങൂലേ, എന്നിട്ട് മുകളിൽ പോയി വെയിറ്റ് ചെയ്യാൻ പറയും. അതായത് എല്ലാവരും കൂടിയും മുകളിൽ നിൽക്കുമ്പോൾ അവിടെ ഒരു തിങ്ങി നിറഞ്ഞൊരു ഒരു സംഭവം അവിടെ വന്ന് അന്ന് എനിക്ക് തോന്നിയിരുന്നു. കാരണം ഇങ്ങനെ ഈ അടിയിൽ നിന്ന് കയറ്റി വിടുമ്പോഴേ ഈ തിയേറ്റർ തുറക്കണ സമയത്ത് കയറ്റി വിട്ടാൽ പോരെ, അങ്ങനെ എനിക്ക് തോന്നിയായിരുന്നു. അതെ തോന്നിയായിരുന്നു. ഇനിയിപ്പോൾ മാറിപ്പോയതാണോ വേറെ തിയേറ്ററിലേക്ക്? ഇല്ല, എന്താ എന്തായിക്കോട്ടെ, അത് അറിയണവർ കമൻറ്റ് ചെയ്യുക, അങ്ങനത്തെ ഒരു സംഭവം ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് എന്തായാലും ആ ഒരു കാര്യത്തിലും തോന്നി. പിന്നെ മൊത്തത്തിൽ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്തൊരു ഡീസൻറ്റ് തിയേറ്റർ അങ്ങനെ പറയാം. ശരി.